6 മാസം നീണ്ടുനിന്ന പ്രണയത്തിൽ നിന്ന് പിന്മാറി. പ്രകോപിതനായ 26-കാരൻ കൂട്ടക്കൊലപാതകത്തിൽ കുറ്റം സമ്മതിച്ചു.
BBC താരം ജോൺ ഹണ്ടിന്റെ ഭാര്യയെയും രണ്ട് പെൺമക്കളെയും ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കുറ്റം സമ്മതിച്ചു. 26-കാരനായ ക്ലിഫോർഡാണ് പ്രതി. ഹണ്ടിന്റെ ഭാര്യ കരോൾ, പെൺമക്കളായ ഹന്ന, ലൂയിസ് എന്നിവരെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ജൂലൈ 9-നാണ് സംഭവം നടന്നത്. മരണപ്പെട്ട ലൂയിസ് പ്രതിയുടെ പെൺ സുഹൃത്താണ്. പ്രതി ലൂയിസിനെ മേക്കപ്പ് ചെയ്യുന്നതിൽ നിന്നും ആൺ സൗഹൃദ വലയങ്ങളിൽ നിന്നും വിലക്കിയിരുന്നു. ഇത് ലൂയിസിനെ ബന്ധത്തിൽ നിന്നും പിന്തിരിയാൻ നിർബന്ധിതയാക്കി. ബന്ധം വേർപെട്ട ശേഷം പ്രതി നൽകിയ ചില വസ്തുക്കൾ ശേഖരിക്കാനായി ലൂയിസിന്റെ ബുഷിയിലെ അവരുടെ വീട്ടിലെത്തിയ ക്ലിഫോർഡ് ലൂയിസിന്റെ അമ്മ കരോളിനെയും സഹോദരി ഹന്നയെയും ലൂയിസിനെയും കൊലപ്പെടുത്തുകയായിരുന്നു. ആക്രമണത്തിൽ ഭയന്ന് ഹന്ന പോലീസിനെ വിളിച്ചിരുന്നു. പ്രതിയുടെ സംശയമാണ് കൊലപാതകത്തിന് കാരണമായത്. ലൂയിസിനെ പീഡിപ്പിച്ചതായുള്ള കുറ്റം ക്ലിഫോർഡ് നിഷേധിച്ചിട്ടുണ്ട്. ഈ വർഷാവസാനത്തോടെ വിചാരണ അവസാനിക്കും. 6 മാസം നീണ്ട ബന്ധത്തിൽ ക്ലിഫോർഡിന്റെ നിയന്ത്രണ സ്വഭാവം മടുത്താണ് ലൂയിസ് ബന്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞത്. ലൂയിസ് ബന്ധം അവസാനിപ്പിച്ചതാണ് ക്ലിഫോർഡിനെ കൃത്യം നടത്താൻ പ്രേരിപ്പിച്ചത്.
ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടെയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിദഗ്ധർക്കുള്ള വിസ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്താനൊരുങ്ങി UK. മികച്ച ടെക്നോളജി വിദഗ്ധരെ UKയിൽ കൊണ്ടുവരിക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
സാമ്പത്തിക വളർച്ചയെയും വ്യവസായത്തെയും ഉത്തേജിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിദഗ്ധർക്കായുള്ള വിസ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്താനൊരുങ്ങി UK. അഹ ഓപ്പറേറ്റിംഗ് പ്ലാനിംഗിലാണ് ഇന്ത്യയിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർക്ക് അവസരമൊരുക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. മികച്ച ടെക്നോളജി വിദഗ്ധരെ UKയിൽ കൊണ്ടുവരിക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ടെക് സംരംഭകനായ മാറ്റ് ക്ലിഫോർഡാണ് പദ്ധതി രൂപരേഖ തയ്യാറാക്കിയത്. സ്മാർട്ട് ആപ്പുകളെയും വിദേശ പ്രതിഭകളെയും UKയിലേക്ക് താമസം മാറ്റാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിസ ചിലവ് കുറയ്ക്കാനും നടപടിക്രമങ്ങൾ ലളിതമാക്കാനും ക്ലിഫോർഡ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനായി വിസ നിയമങ്ങൾ കർശനമാക്കിയത് പല മേഖലകളെയും പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ പ്രധാന അപേക്ഷകരിൽ നിന്ന് സ്കിൽഡ് വർക്ക്സ് വിസയ്ക്കായി 50,900 അപേക്ഷകൾ ലഭിച്ചിരുന്നുവെന്നാണ് ഏറ്റവും പുതിയ സ്ഥിതി വിവരക്കണക്കുകൾ സൂചിപ്പിക്കുന്നത്. UKയിൽ ജോലി ചെയ്യുന്നതിനുള്ള വിദഗ്ധ തൊഴിലാളികളുടെ ശമ്പള പരിധി 38,700 പൗണ്ടായി ഉയർത്തിയിരുന്നു. ഇതുകൂടാതെ ആശ്രിത വിസയിൽ കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിനുള്ള നടപടി കർശനമാക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായി 2024 ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള വിസ അപേക്ഷകൾ 2023-ലെ ഇതേ കാലയളവിൽ 9,42,500-ൽ നിന്ന് 5,47,000-മായി കുറഞ്ഞുവെന്നാണ് UK home office പുറത്തുവിട്ട കണക്കുകൾ കാണിക്കുന്നത്.
ഇനി എന്തിനും ഏതിനും സ്മാർട്ട് ഫോൺ മാത്രം മതി. അന്താരാഷ്ട്ര യാത്രകളിലും പങ്കുവഹിക്കാനൊരുങ്ങി സ്മാർട്ട് ഫോണുകൾ. 2027-ഓടെ ബ്രിട്ടീഷ് പാസ്പോർട്ടുകളുടെ ഡിജിറ്റൽ പതിപ്പ് പുറത്തിറങ്ങും.
അന്താരാഷ്ട്ര യാത്രകളിലും പങ്ക് വഹിക്കാനൊരുങ്ങി സ്മാർട്ട് ഫോണുകൾ. 2027-ഓടെ ബ്രിട്ടീഷ് പാസ്പോർട്ടുകളുടെ ഡിജിറ്റൽ പതിപ്പ് പുറത്തിറങ്ങുമെന്നാണ് പുതിയ വിവരം. സർക്കാർ ഇറക്കുന്നതിന് ഡിജിറ്റൽ വാലറ്റ് ആപ്പിൽ ഡ്രൈവിംഗ് ലൈസൻസും പാസ്പോർട്ടും ഉൾപ്പെടെ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട എല്ലാ സർക്കാർ രേഖകളും സൂക്ഷിക്കാൻ കഴിയും. ആദ്യഘട്ടത്തിൽ രാജ്യത്തിനകത്തെ ആവശ്യങ്ങൾക്കായാണ് ഡിജിറ്റൽ പതിപ്പുകൾ ഉപയോഗിക്കുക. പിന്നീട് വിദേശ രാജ്യങ്ങളിലും ഡിജിറ്റൽ പതിപ്പുകൾ അംഗീകരിക്കും. സേവനങ്ങൾ അത് ആവശ്യമുള്ളവരുടെ കൈവശം തന്നെ സൂക്ഷിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യം. സർക്കാരിന്റെ ആപ്പ് പുറത്തിറങ്ങുന്ന വിവരം ടെക്നോളജി സെക്രട്ടറി പീറ്റർ കെയിലാണ് മാധ്യമങ്ങളെ അറിയിച്ചത്. പാസ്പോർട്ട് ഡിജിറ്റലൈസ് ചെയ്യുന്നത് വിദേശയാത്രകൾ ചെയ്യുന്നവർക്ക് ഏറ്റവും വലിയ പ്രയോജനം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.